ബഹളം കേട്ട് ഇറങ്ങി വന്നത് എൻ്റെ അമ്മയാണ്.
ഉം.
പുള്ളിക്കാരനെ നെറ്റിക്ക് വെട്ടി, പുള്ളിക്കാരനെ തലയ്ക്ക് അടിച്ചു.
ഉം.
ഇതോ ഷോൾഡർ, കാല്, ബാക്ക് ഭാഗങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഉം.
അവനൊക്കെ വന്ന് രാത്രി വീട് കയറി ആക്രമിക്കലാണ് അവൻ്റെയൊക്കെ ജോലി. അവിടെ സ്ഥിരം ഇത് തന്നെ അവൻ്റെ.
ഉം. ഇതൊക്കെ ആ വടി കൊണ്ട് അടിച്ചതാണോ?
ആ ഇവര് പൈപ്പ് കമ്പിക്ക് അടിച്ചതാണ്.
ഉം.
എന്നിട്ട് വെട്ടത്തേക്ക് തലയിൽ വെട്ടി,
ഉം.
വെട്ടത്തേക്ക് തലയിൽ വെട്ടി, ദേഹത്തെല്ലാം പരുക്കുണ്ട്.
എത്ര സ്റ്റിച്ച് ഉണ്ട്?
ഒമ്പത് സ്റ്റിച്ച് ഉണ്ട് ഇത്.
നമസ്കാരം. വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് സാധാരണഗതിയിൽ ഒരു ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം നേരിടുമ്പോൾ അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ പോകുന്നത് ഓടിക്കുന്നതൊക്കെ കറക്റ്റ് അല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു വാക്കുതർക്കമുണ്ട് ഉണ്ടാകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. റോഡിൽ നിന്ന് വഴക്കിടുകയും പരസ്പരം രണ്ട് ഡ്രൈവേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്ത് അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നു. ഇതാണ് സാധാരണഗതിയിൽ പുറത്ത് കേൾക്കുന്ന വാർത്ത അല്ലെങ്കിൽ കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴക്കൂട്ടത്തെ ഒരു വീട്ടിലാണ്. അതായത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു യാത്രക്കാരൻ ഇത്തരത്തിലൊരു വാക്കുതർക്കത്തിലേക്ക് എത്തുന്നു, രണ്ട് ഡ്രൈവർമാർ തർക്കത്തിലാകുന്നു. പക്ഷേ അത് അവിടം കൊണ്ട് കലാശിച്ചിരുന്നില്ല. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് നടന്നത് അക്രമമായിരുന്നു. വാഹനം ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന്റെ പേരിൽ എസ് ഡി പി ഐ പ്രവർത്തകർ ഒരു വീട്ടിൽ കയറി ചെന്ന് അവിടെ ഉണ്ടായിരുന്ന വൃദ്ധരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും അതിക്രമം ചെയ്യുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമ്മളെന്തായാലും ആ ഒരു വീടിന് മുൻവശത്താണുള്ളത്. കൂടുതൽ വിവരങ്ങൾ അവർ തന്നെ മലയാളി വാർത്തയോട് പ്രതികരിക്കുന്നു. ഇതാണ് KAZHAKOOTTAM സ്വദേശിയായിട്ടുള്ള ഓട്ടോ ഡ്രൈവർ ഷമീമ. ഇദ്ദേഹത്തിന്റെ വീട്ടുകാരെയാണ് ഇത്തരത്തിലൊരു ഉപദ്രവം നടത്തിയിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ എന്നത് ചേട്ടൻ തന്നെ പറയും. ചേട്ടാ, എന്താണ് ശരിക്കും ആ സംഭവങ്ങൾക്കൊരു തുടക്കം?
തുടക്കം ഇവിടുന്ന് സാധനം മേടിക്കാനായിട്ട് വീട്ടിലത്തേക്ക് സാധനം മേടിക്കാൻ റോഡിലോട്ട് പോവാണ്. നിത്യകത്തോട്ട് കയറി വരുന്ന വഴി റോഡാണ്. ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഒരു കാറ് ഓപ്പോസിറ്റ് വരുന്നുണ്ട്. ഞാൻ ടൂ വീലറിലാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു കാർ എൻ്റെ നേർക്ക് തന്നെ വരുന്നുണ്ട്. നേർക്ക് വന്നപ്പോൾ ഞാൻ ഒതുക്കി കൊടുത്തു. എന്നിട്ട് പിന്നെ ആ വണ്ടി എൻ്റെ നേർക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു മതിലിനോട് ചേർത്തങ്ങ് നിർത്തി കഴിഞ്ഞു. ഈ വണ്ടി ഞാൻ ഹോൺ അടിക്കുന്നുമുണ്ട്. ഈ വണ്ടി നിർത്തുന്നില്ല, നേരെ പോകുന്നുണ്ട്. നേരെ ഞാൻ ബൈക്ക് ഞാൻ ഓടിക്കൊണ്ട് വണ്ടി തിരിച്ചിട്ട് നേരെ പുള്ളിക്കാരനെ ഹോൺ അടിച്ച് പുള്ളിക്കാരൻ വണ്ടി നിർത്തി. നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്? അപ്പോൾ എന്നെ കൊണ്ട് ഇടിച്ചുള്ള ഇടില്ലായിരുന്നു. അപ്പം പുള്ളി പറയുന്നത്, അത് നീ എൻ്റെ ബാക്കിൽ നിന്നല്ലേ വന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയാണ്. നിങ്ങൾ ഞാൻ ഹോൺ അടിച്ച് നിർത്താതെ എന്നെ ഇടിക്കാൻ വേണ്ടി വന്നത് കൊണ്ടാണ് ഞാൻ ബാക്കിൽ നിന്ന് വന്നത്, ഹോൺ അടിച്ച് നിങ്ങൾ നിർത്തിയത്. അത് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. കണ്ടില്ല എന്ന് പറഞ്ഞ വിഷയം അവിടെ അങ്ങനെ അത്ര സംസാരിച്ചപ്പോൾ എനിക്ക് ഈ പയ്യനെ കണ്ടപ്പോൾ എനിക്കൊരു പരിചയമുള്ള ഒരാളെ കണക്ക് തോന്നി. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ ഹഫീസ് അല്ലേ എന്ന് ചോദിച്ചു.
അപ്പം പറഞ്ഞു അതാണെങ്കിൽ എന്ത് അല്ലെങ്കിൽ എന്തെന്നൊക്കെ ഈ പുള്ളിക്കാരൻ റോങ് ആയിട്ട് ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അല്ല നീ ആണോ, എന്താ ഞാൻ പറഞ്ഞ ആളാണോ? അത് പുള്ളിക്കാരൻ വേറെ ഒന്നും അംഗീകരിക്കുന്നില്ല. സംസാരിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാര വിഷയങ്ങളായി, പ്രശ്നങ്ങളായി. അത് പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ചീത്ത വിളി കാര്യങ്ങൾ അങ്ങോട്ടായി. പുള്ളിക്കാരൻ വണ്ടി നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ റോഡിൽ വെച്ചുണ്ടാവുന്ന എന്തെല്ലാം നമ്മളെ വണ്ടി എല്ലാവരും വണ്ടി ഓടിക്കുന്ന ആൾക്കാർ വണ്ടി എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം റോങ് സൈഡ് കയറി നമ്മൾ എന്താണ് ഇത് ഇവിടെ നോക്കി പോകണമെന്നൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കാറുള്ള സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ചോദിച്ച് നേരെ പോയിട്ട് ഒരു ഞാൻ എന്നിട്ട് നേരെ തിരിച്ച് വന്ന് വീട്ടിൽ പോയി, വീട്ടിലല്ല കടയിൽ പോയി സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ വന്ന് കുളിച്ച് ആഹാരം കഴിക്കാനായിട്ടിരിക്കുന്ന സമയമുണ്ടായിരുന്നു. ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു കോള് വരുന്നുണ്ട്. എൻ്റെ ഒരു കോളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അളിയാ നീ എവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട് അളിയാന്ന് പറഞ്ഞു. ഉം, നിന്റെ ജ്യേഷ്ഠൻ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജ്യേഷ്ഠൻ വീട്ടിൽ കാണും. ആ, അത് നിന്റെ ജ്യേഷ്ഠന് ഒരു പണി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കേട്ട് എന്ത് പണി, അവൻ അങ്ങനെ പ്രശ്നം പോകുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. ആ, ജ്യേഷ്ഠന് ഒരു പണി വരുന്നുണ്ട്. ഞാൻ കേട്ട് എന്ത്, അത് ഹഫീസുമായിട്ട് എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ, ഹാഫീസുമായിട്ട് എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ? അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു അത് ഹാഫീസുമായിട്ട് പ്രശ്നം എൻ്റെ ജ്യേഷ്ഠനല്ല, അതിൽ ഞാനും അവനുമായിട്ടാണ്. എന്നിട്ട് ഞാൻ ഈ പുള്ളിക്കാരൻ എന്നെ വിളിച്ച ആളുടെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്, അത് ഹാഫീസ് ആയിരുന്നു എന്ന് തന്നെ ചോദിക്കുകയാണ്. കാരണം എനിക്ക് അറിയുന്നുള്ള അവൻ്റെ നീ ഹാഫീസ് ആണോ എന്ന് അവൻ ഈ കാറിൽ വന്നപ്പോ ഈ ആളെ ഞാൻ കണ്ടിട്ട് വർഷങ്ങളായി. അപ്പൊ ഈ മുടിയൊക്കെ ഉള്ളത് എനിക്ക് ആളെ മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ പുള്ളിക്കാരൻ്റെ മുഖച്ചായ ഞാൻ അവൻ്റെ ഈ ആളെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പം അവൻ ആയിക്കോട്ടെ, അങ്ങനെ ആണെങ്കിൽ എന്താ അല്ലെങ്കിൽ എന്താണ് മറുപടിയാണ് എനിക്ക് തന്നത്. അപ്പം എന്നിട്ട് എന്നെ വിളിച്ച ആളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നു, ഫോണിൽ വിളിച്ച ആളുടെ അടുത്ത് ചോദിക്കുന്നു, അത് ഏഹ്, ഇന്ന നീ നിന്റെ ജ്യേഷ്ഠന് പണി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജ്യേഷ്ഠന് പണി വരുന്നുണ്ടെങ്കിൽ അത് എന്താണ് കാര്യം, അത് ഇന്ന ആളെ പറ്റി എന്തെങ്കിലും വിഷയം വല്ലതും ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അത് അവനുമായി എൻ്റെ ജ്യേഷ്ഠനുമായിട്ടല്ല ഞാനുമായിട്ടാണ് വിഷയം ഉണ്ടായത്, അതുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം. അപ്പോഴേ മറ്റേ പുള്ളിക്കാരൻ ഫോണ് കട്ട് ചെയ്തു. അതും കട്ട് ചെയ്തിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഇവിടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് സംഭവം വിളിക്കുന്നത്. വന്ന് കതവിൽ കൊട്ടി നേരെ എൻ്റെ ഭാര്യ വന്ന് കഥ പറഞ്ഞു.
എങ്ങനെ വിളിക്കുന്നത്? ഫോണിലാണോ അതോ?
ഫോൺ വിളിച്ചാ ഇത് കഴിഞ്ഞു. കതവിലൊന്ന് കൊട്ടി നേരെ ഇവിടെ വന്ന് കതവ് തുറന്ന് എൻ്റെ ഞാനല്ല, ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, കൈ കഴുകാനായിട്ട് നിൽക്കുന്നത്. എടാ ഞാൻ എന്നിട്ടും ഫോൺ എടുത്ത് വെച്ച് വിളിക്കുവാണ്.
ഉം.
വേറൊരാളെ വിളിക്കാനായിട്ട് ഫോൺ എടുത്ത സമയത്ത് തന്നെ നേരെ വന്ന് കഥ തുറന്ന് എൻ്റെ ഭാര്യ പിടിച്ചങ്ങ് തല കളഞ്ഞു.
ഉം.
ഭാര്യയെ പിടിച്ചങ്ങ് അവളെ രണ്ട് നാല് മാസം പ്രഗ്നന്റുമാണ്.
ഉം.
എൻ്റെ അമ്മാവനുണ്ടായിരുന്നു. ഇത് എൻ്റെ ഭാര്യ പിതാവ്, എൻ്റെ അമ്മാവനാണ് പുള്ളി. എൻ്റെ അമ്മാവി ഇവിടെ ഉണ്ട്, ഭാര്യയുടെ മാതാവ് ഇവിടെ ഉണ്ട്. അവർ ഉറക്കമായിരുന്നു.
ഉം.
അപ്പൊ അവർ കിടക്കുന്നപ്പം നേരെ അത് ദൈവത്തെ പിടിച്ച് തള്ളിയിട്ട് നേരെ ആരടാ, പിന്നെ ഇവരുടെയൊക്കെ ആ ഒരു സംസാര രീതിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞ് നേരെ ആ ചീത്ത വിളി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്താ ചീത്ത വിളിച്ചോ?
നേരെ വന്നിട്ട് തലയിൽ ഒരു വെട്ടൊക്കെ വെട്ടി കാ കാലിൽ ഒരു അടി അടിച്ച്.
ഉം. എന്താ കയ്യിൽ എന്തെങ്കിലും ആയുധങ്ങളുണ്ടായിരുന്നോ?
ആ അവരുടെ അവരെ മാരകായുധങ്ങളായിട്ട് വന്ന പൈപ്പും അതുമായിട്ട് തന്നെ വന്നത്.
ഉം.
ഞാൻ അങ്ങനെ വെളിയിറങ്ങി എൻ്റെ കാലിലടിച്ച് എൻ്റെ ഭാര്യയെ പിടിച്ച് തള്ളി. ഞാൻ പുറത്തിറങ്ങി എൻ്റെ തലയിൽ വെട്ടി എൻ്റെ കാലിലടിച്ച്.
ഉം.
എൻ്റെ തലയിൽ സ്റ്റിച്ചുണ്ട്,
ഉം.
സ്റ്റിച്ചുണ്ട്. എൻ്റെ കാലിൽ ഇതാ ഇവിടെ മുട്ടിലടിച്ചിട്ടുള്ളത്.
ഉം.
മേലോട്ടെല്ലാം പരിക്കളുണ്ട്, ഇവിടെ എല്ലാം മേലോട്ടെല്ലാം പരിക്കളുണ്ട്, ഇവിടെ നെഞ്ചിലെല്ലാം പരിക്കളുണ്ട്.
ഉം. ഉം. ഇതൊക്കെ ആ വടി കൊണ്ട് അടിച്ചതാണോ?
ആ ഇവര് പൈപ്പ് കമ്പിക്ക് അടിച്ചതാണ്.
ഉം.
എന്നിട്ട് വെട്ടത്തേക്ക് തലയിൽ വെട്ടി,
ഉം.
വെട്ടത്തേക്ക് തലയിൽ വെട്ടി. ദേഹത്തെല്ലാം പരിക്കുണ്ട്.
എത്ര സ്റ്റിച്ച് ഉണ്ട്?
ഒമ്പത് സ്റ്റിച്ചുണ്ട് ഇത്.
ഉം.
അത് ബഹളം കേട്ട് ഇറങ്ങി വന്നത് എൻ്റെ അമ്മാണ്.
ഉം.
പുള്ളിക്കാരനെ നെറ്റിക്ക് വെട്ടി, പുള്ളിക്കാരനെ തലയ്ക്ക് അടിച്ചു.
ഉം.
ഇതോ ഷോൾഡർ, കാല്, ബാക്ക് ഭാഗങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഉം.
ഇത്രയും സംഭവങ്ങളെല്ലാം ഇവിടെ നടന്നു. പുള്ളിക്കാരൻ ഇന്നലെ പുത്തൻതോപ്പ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉള്ളൂ.
ഉം.
മെഡിക്കലിൽ നിന്ന് മാറി പിന്നെ പുത്തൻതോപ്പിൽ കൊണ്ടുപോയി. ഇവിടെ റെസ്റ്റ് കൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുണ്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടാ കാണിക്കാൻ പറഞ്ഞു. പിന്നെ അവിടെ അവിടെ അഡ്മിറ്റ് ചെയ്ത് എന്നിട്ട് പിന്നെയും തിരിച്ചു വന്നു. അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്ത് എന്നിട്ട് ഇന്നലെ രാ ഇന്നലെ രാത്രി ഡിസ്ചാർജ്. കാരണം അവിടെ കിടക്കാനായിട്ട് ഇവിടെ നിൽക്കാനായിട്ട് പുള്ളിയുടെ വൈഫാണ്, മാമിയാണ്.
ഉം.
അവർ അംഗവൈകല്യമുള്ള ആണ്, ചെവി കേൾക്കാനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളാണ്.
ഉം.
എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണ്, കൊച്ചു കുട്ടിയുള്ളതാണ്. പിന്നെ ഒരു മകളുണ്ട്. ആ കുട്ടി ആ കുട്ടിക്കും കൊച്ചു കുട്ടിയുള്ളതാണ്. ഒന്ന് രണ്ട് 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 വയസ്സ് ഒക്കെ ആയ അവർക്ക് ആർക്കും നിൽക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഡിസ്ചാർജ് മേടിച്ച് കൊണ്ട് തിരിച്ച് വന്നതാണ്. പുത്തൻതോപ്പ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് മേടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നതാണ്. കാരണം നിൽക്കാനായിട്ട് ആരുമില്ല, എനിക്കും പറ്റത്തില്ല. അവരെ നിർത്തിയിട്ട് കാര്യമില്ല. അവർക്ക് ചെവി കേൾക്കാ ചെവി കേൾക്കത്തില്ല. അവർ മറ്റേ ഇയർഫോൺ വെച്ചാണ് വെച്ചാൽ മാത്രമേ അവർക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പുള്ളിക്കാരൻ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വന്നു. ഞാൻ പിന്നെ ഡിസ്ചാർജായി. ഇവിടെ രണ്ടുപേരും മെഡിക്കലിലാണ്. പുള്ളിക്കാരൻ മിഷീനിലും ഞാൻ മെഡിക്കലിലും അഡ്മിറ്റായി. എന്നെ മിഷീനിൽ നിന്നാണ് നേരെ മെഡിക്കലിലോട്ട് റെഫർ ചെയ്യുന്നത്. എന്നിട്ട് അവിടെ നിന്നുള്ള ചികിത്സ എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ അണ്ടർഗ്രൗണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അവിടെ അഡ്മിറ്റ് ആയിട്ട് പിന്നെ അവിടെ രാത്രി ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള സർജ സർജനുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പം മീഡിയ വേറെ മീഡിയകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
വന്നതിൻ്റെ നമ്മൾ ഡിസ്ചാർജ് ആയി വന്നതിൻ്റെ അന്ന് രാത്രി, രണ്ടാം തീയതി അന്ന് രാത്രി നമ്മൾ നമ്മൾക്കെതിരെ നമ്മൾ കൊടുത്ത പരാതിക്കെതിരെ എടുത്തത് ഭവനഭേദനം, വധശ്രമം, സ്ത്രീകളെ മർദ്ദിച്ചു. അമ്പത്തഞ്ച് വയസ്സായ ആളാണത്, അമ്പത്തിനാല് അമ്പത്തഞ്ച് വയസ്സായ ആളാണ്. ആ മനുഷ്യനെ എടുത്തെന്ന് പറഞ്ഞു. ഇതെല്ലാം മറിച്ചതിൻ്റെ വില നമ്മൾ കേസ് കൊടുത്ത് അത് എൻ്റെ അപ്പം ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് എൻ്റെ ഭാര്യയും എൻ്റെ ഫാമിലി റിലേറ്റീവ്സും എല്ലാം കൂടെ ആയിട്ട് നേരെ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. മംഗലാപുരം സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു, റെസിപ്റ്റും മേടിച്ചു, എല്ലാം തിരിച്ചു അവർ വന്നു. മെഡിക്കൽ കോളേജിൽ വന്നു, KAZHAKKOOTTAM പോലീസ് വന്നു, മെഡിക്കൽ കോളേജ് പോലീസ് വന്നു, മംഗലാപുരം പോലീസ് വന്നു. ഇതെല്ലാം അവിടെ നിന്ന് നമ്മൾ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം എഴുതി കൊണ്ട് നേരെ ഇവിടെ വന്ന് അത് കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിൽ വന്നപ്പോൾ മംഗലാപുരം പോലീസ് ഇവിടെ നിന്ന് ഇവിടെ വന്നിട്ട് അവരുടെ മാരായുധങ്ങളെല്ലാം അതെല്ലാം ഇവിടെ നിന്ന് തന്നെ അവരെ എടുത്തുകൊണ്ട് പോയി. എല്ലാം കൊണ്ട്
അവര് അപ്പൊ ഉപദ്രവിച്ചിട്ട് ആയുധങ്ങൾ ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി കളഞ്ഞു.
ഇവിടെ നിന്ന് അവിടെ നിന്നൊക്കെ എടുത്തായിരുന്നു അവർ. ഇതെല്ലാം എടുത്തിട്ടാണ് മംഗലാപുരം പോലീസ് ഇവിടെ നിന്ന് തന്നെ പോകുന്നത്. രണ്ട് മൂന്ന് വകുപ്പുകളെല്ലാം ചേർത്ത് അവർ ഇട്ടേക്കുന്ന വകുപ്പുകളെല്ലാം നമ്മൾ മേലോട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
അതായത് ഇട്ട വകുപ്പുകളിൽ തൃപ്തിയില്ലെന്നാണ്.
തൃപ്തി ഇല്ല ഇല്ലാത്തതിന്റെ പേരിൽ ഭവനഭേദനം, വധശ്രമം ഇതെല്ലാം എടുത്തിട്ടുള്ള കേസാണ്.
രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. വീടുകാരെ ആക്രമിച്ചിട്ട് അവർക്ക് അവരെ പോലീസ് ജാമ്യത്തിൽ വിട്ടു.
ഇവരെ അന്ന് രാത്രി തന്നെ ജാമ്യത്തിൽ വിട്ടു.
ഉം.
നമ്മൾ മേലെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പരാതിക്ക് പോയി പരാതിക്ക് പോയി അപ്പൊ അവര് പറഞ്ഞു ഈ കേസിന് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്.
ഉം. ഉം.
അപ്പൊ പറഞ്ഞ കോടതിയാണ് ജാമ്യം കൊടുത്തിട്ടുള്ളത്, പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം. എന്തുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പിന്തുണ ഉണ്ടോ?
രാഷ്ട്രീയ ബന്ധനം എസ് ഡി പി ഐക്കാരാണ്.
ഉം.
രാഷ്ട്രീയ ആരാണ് ഇവരെ സഹായിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
ഇവരെ രാഷ്ട്രീയ പിന്തുണ കൊണ്ട് ഇവര് നമ്മള് ഏഴോളം വരുന്ന പ്രതികൾക്ക്, വീട് കയറി ആക്രമിച്ച ഏഴോളം വരുന്ന പ്രതികൾക്ക് എതിരായിട്ടാണ് നമ്മൾ പരാതി കൊടുക്കുന്നത്.
ഉം.
ഏഴോളം വരുന്ന പ്രതികൾക്കെതിരെ നമ്മൾ പരാതി കൊടുക്കുന്നുണ്ട്. രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
മംഗലാപുരം പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു, മംഗലാപുരം സ്റ്റേഷനിൽ കൊണ്ടുവന്നു. രാത്രിയായപ്പോൾ അവർക്ക് ജാമ്യം ലഭിച്ചു.
ഉം.
ഇവർക്ക് ലാഭം ജാമ്യം ലഭിച്ചു. ഇത്രയും അതിക്രൂരമായ അടിയും പിടിയും എല്ലാം നടത്തിയതിന് ശേഷം അവർക്ക് എങ്ങനെ ജാമ്യം ലഭിച്ചു?
ഉം.
പോലീസിന്റെ അനാസ്ഥയാണോന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഉം.
നമ്മൾ മേലുദ്യോഗസ്ഥരുടെ അടുത്ത് പോയപ്പോൾ അവർ പറയുന്നത് ഇത്രയും മാരകമായ പരിക്കുകൾ ഉണ്ടായിരുന്നിട്ട് പോലും രണ്ട് പേർക്കാണ്, രണ്ട് പേർക്കും തലക്കടിയുണ്ട്.
ഉം.
മാര എന്നെ വെട്ടി, ആ എൻ്റെ അമ്മാവനെ വെട്ടി, തലയ്ക്ക് വെട്ടുണ്ടായിരുന്നു.
ഉം.
എനിക്ക് ശരീരത്തിനാസകലം, പുള്ളിക്കാരന് ഇതെല്ലാം നോക്കും,
ഉം.
ദേഹമാസകലം എല്ലാം ഇത്രയും പരിക്കുകൾ ഉണ്ടായിരുന്നിട്ട് പോലും ഏഴ് പ്രതികൾക്ക് ഏഴ് പ്ര ഏഴ് പ്രതികൾക്ക് പ്രതികൾക്കെതിരെ നമ്മൾ പരാതി കൊടുത്തിട്ടും പിടിച്ച രണ്ട് പ്രതികളെ അന്ന് രാത്രി ജാമ്യം കൊടുത്ത് പുറത്തു വിട്ടു.
ഉം.
ജാമ്യം കൊടുത്ത് അവരെ റിലീസ് ചെയ്തു. നമുക്കിതിന് നീതി കിട്ടുക.
ഉം.
എൻ്റെ ഭാര്യ നാല് മാസം പ്രഗ്നൻ്റാണ്. അറിയാവുന്നവരുടെ പേരും അഡ്രസ്സും വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ റൂറൽ എസ് പിക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലോട്ട് വേറുള്ള രീതിക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നീതി ലഭിക്കുക, അതാണ് നമ്മുടെ ആവശ്യം.
മോളുടെയും എൻ്റെ ഭാര്യയുടെയും വിളി കേട്ടാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. ഒന്നു നോക്കിയപ്പോൾ എൻ്റെ മോനെ അവിടെ ഇട്ട് മരുമോനെ ഒരുത്തൻ വെട്ടണതും ഇടിക്കണതും അടിക്കണതും ഇതിൻ്റെ ഇടയിൽ ഞാനും ചെന്ന് വിട്ട് ഞാൻ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ ഭാര്യയും കൂടി വന്നു, എൻ്റെ മോളും വന്നു. ഭാര്യ അവളെ എ- എന്നെ അടിക്കണോണ്ട് അവളെ വേറെ ഒരുത്തൻ ഒരു പയ്യൻ വന്ന് കയ്യെ പിടിച്ച് ആ പോസ്റ്റിൻ്റെ ആ സൈഡിൽ ഇട്ട് അവള് മൂണ്ടടിച്ച് വന്ന് വീഴുന്നു.
ഉം.
സെക്കൻഡ് കൊണ്ട് കറണ്ടും ഇല്ല.
ഉം.
പിന്നെ എന്ത് സംഭവിച്ചെന്ന് ഒരു ഓർമ്മയില്ല. നല്ല എന്നെ തലവിടെ അടിച്ച്, ഷോറിലടിച്ച്, കാലിൻ്റെ മുട്ട് ഈ ഭാഗത്ത് മാരകമായ മുറിവും ഇതൊക്കെ ഉണ്ട്. ഭയങ്കര ശരീരം നിർത്താനൊക്കെ വയ്യ.
ഉം.
അങ്ങനെ വന്ന എൻ്റെ ആൾക്കാർ ഇവരെല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
ഇപ്പോഴും ശാരീരികമായിട്ടും എനിക്കൊരു ഇത് മാറിയിട്ടില്ല.
പേടിയുണ്ടോ അവിടെ നിൽക്കാൻ, താമസിക്കാൻ?
താമസിക്കാൻ പേടിയെന്ന് വെച്ചാൽ ഇനി അവന്മാർ എന്തെങ്കിലും ഈ കേസും ഇതൊക്കെ അവന്മാരെ വീണ്ടും കൊടുത്തിരിക്കുകയല്ലേ, ഇനി വന്നു വല്ല ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ഭയമുണ്ട്. പോലീസിൽ കേസ് കൊടുത്തിട്ടും നീതി എന്ന് പറയുന്ന സാധനം ലഭിച്ചില്ല. പിറ്റേ അന്ന് തന്നെ അവന്മാർക്ക് ജാമ്യം കൊടുത്ത് വിടുകയും ചെയ്തു.
ഉം.
അതുപോലെ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇവനൊക്കെ എസ് ടി ബി എന്തൊരു ഗുണ്ടായിസ് അവന്മാർ. നമുക്കൊക്കെ വയസ്സായി. നമ്മൾ എൻ്റെ പിള്ളയ്ക്ക് ആവശ്യത്തിനാണ് ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ട് വന്നിരിക്കുക. അവൾ നാല് മാസം ഗർഭിണിയാണ്.
ഉം.
അവളുടെ എന്തെങ്കിലും അത്യാവശ്യം, അതായത് ഒരു ഒരു ഭാഗം കഴിക്കുകയില്ല, ചുമ്മാ ഛർദിലായതുകൊണ്ട് അവളെ സംരക്ഷിക്കാനാണ് ഞാൻ വന്നത്.
ഉം.
അപ്പോൾ റോഡിൽ നടന്നത് അങ്ങ് റോഡിൽ കളയേണ്ടി അവന്മാർ. ഈ അതുപോലെ ഈ എസ് ഡി പി കുറെ ഫയലുകളുണ്ട്.
ഉം.
അവനൊക്കെ വന്ന് രാത്രി വീട് കയറി ആക്രമിക്കലാണ് അവൻ്റെയൊക്കെ ജോലി. അവിടെ സ്ഥിരം ഇത് തന്നെ അവൻ്റെ. നമ്മളിവിടെ വന്ന് നമുക്കും ഇവിടെയും കിടക്കേണ്ട പിള്ളേ സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് നീതിക്ക് വേണ്ടി മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ കേസും കൊടുത്തു. അവർ വന്നു എല്ലാം എഴുതിയെടുത്തോണ്ട് അന്ന് രാത്രി തന്നെ ഇവന്മാരെ പിടിക്കുകയും ചെയ്തു. മെഡിക്കൽ കോളേജിൻ്റെ അവിടെ വെച്ച് പിടിച്ച് രണ്ടുപേരെ പിടിച്ച് പിറ്റേ ദിവസം ഇവന്മാർക്ക് ജാമ്യം കൊടുത്ത് വിടുകയും ചെയ്തു. എന്തോ ഞങ്ങൾക്ക് നീതി ലഭിക്കണ്ടേ? ഞങ്ങൾക്ക് നീതി വേണം. അതിനിപ്പം യാതൊറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറായി.
സ്വന്തം വീട്ടിലൊന്ന് ധൈര്യത്തോടെ കഴിയാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കേട്ടതും കണ്ടതും. ഇവർക്കൊക്കെ പറയാനുള്ളത് നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്, ആ നീതി ഉറപ്പാക്കി നൽകുക എന്ന് തന്നെയാണ്. അതിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കൂടെ കൃത്യമായി ഇടപെടേണ്ടതുണ്ട്.